Kerala police arrest ചെയ്ത രാജ്യാന്തര സാമ്പത്തിക കുറ്റവാളിയായ ലിത്വാനിയൻ പൗരനെ 3 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. Delhi പാട്യാല ഹൌസ് കോടതിയാണ് അലക്സേജ് ബെസിക്കോവിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. ബെസിക്കോവിനെ ഇന്റർപോളിന് കൈമാറുന്ന കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം ഉടൻ തീരുമാനമെടുക്കും.
ഇന്റർപോളിന്റെ കണക്ക് പ്രകാരം അലക്സേജ് ബെസിക്കോവും പങ്കാളികളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 8 ലക്ഷം കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് വിവരം. ബുധനാഴ്ച വർക്കലയിൽ നിന്ന് CBI നിർദ്ദേശപ്രകാരം കേരള പോലീസ് അറസ്റ്റ് ചെയ്ത ബെസിക്കോവിനെ Delhi പട്യാല ഹൌസ് കോടതിയിൽ ഹാജരാക്കി. കനത്ത സുരക്ഷയിലാണ് കേരള പോലീസ് ദില്ലിയിൽ എത്തിച്ചത്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട ബെസിക്കോവിനെ ചൊവ്വാഴ്ച കോടതിയിൽ വീണ്ടും ഹാജരാക്കും. ഇന്ത്യയിലെ നോഡൽ ഏജൻസിയായ CBI കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ തീരുമാനം അനുസരിച്ച് ബെസിക്കോവിനെ ഇന്റർപോളിന് കൈമാറും. നിലവിൽ ഇയാൾക്കെതിരെ ഇന്ത്യയിൽ കേസുകൾ നിലവിൽ ഇല്ലാത്തതിനാൽ CBI കസ്റ്റഡിയിൽ വാങ്ങാൻ ഇടയില്ല. രാജ്യാന്തര ലഹരി സംഘങ്ങളുമായി ബന്ധമുള്ള അമേരിക്ക പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഇയാൾക്ക് സുരക്ഷാ ഭീഷണിയുണ്ട്. അലക്സേജ് ബെസിക്കോവിനും പങ്കാളിക്കും ശതകോടിയുടെ ആസ്തിയുണ്ട്. റഷ്യയിലേക്ക് മടങ്ങുന്നതിന് 2 മണിക്കൂർ മുൻപാണ് ബുധനാഴ്ച വർക്കലയിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തത്. Reporter, Delhi.